പ്രാണികളെ തിന്നുന്ന സസ്യം നെപ്പന്തസ്. പ്രാണികളെ തിന്നുന്ന സസ്യം നെപ്പന്തസ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, ഇത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. 1776 അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. വർഷം ഓർമ്മിച്ചിരിക്കുക, പല പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ളതാണ്. Then Prince of Wales museum എവിടെയാണെന്ന് ചോദിച്ചാൽ മുംബൈയിലാണ്. പ്രിൻസ് ഓഫ് വെയിൽസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. ഫ്രാൻസിസ്കോ ഡി അൽമേഡ, അതായത് പോർച്ചുഗീസ് നാവികനായ ഫ്രാൻസിസ്കോ ഡി അൽമേഡ കണ്ണൂരിലെത്തിയത് ഏത് വർഷത്തിലാണെന്ന് ചോദിച്ചാൽ AD 1505. അപ്പോൾ പോർച്ചുഗീസ് നാവികനായ ഫ്രാൻസിസ്കോ ഡി അൽമേഡ കണ്ണൂരെത്തിയത് AD 1505. ഫ്രാൻസിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതിയാണ് ലീജിയൻ ഓഫ് ഓണർ. അപ്പോൾ ഫ്രാൻസിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതി ലീജിയൻ ഓഫ് ഓണർ. അനിശ്ചിതത്വ സിദ്ധാന്തത്തിൻ്റെ ആവിഷ്കർത്താവ് ഹൈസൻബർഗ്. അനിശ്ചിതത്വ സിദ്ധാന്തത്തിൻ്റെ ആവിഷ്കർത്താവാണ് ഹൈസൻബർഗ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. ഇതും പല പ്രാവശ്യം ആവർത്തിച്ച ക്വസ്റ്റ്യനാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. മനുഷ്യൻ്റെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്, ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ്. മണ്ണുപയോഗിക്കാതെ ജലവും ലവണവും ഉപയോഗിച്ച് സസ്യങ്ങൾ നട്ടു വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. അപ്പോൾ മണ്ണുപയോഗിക്കാതെ ജലവും ലവണവും ഉപയോഗിച്ച് സസ്യങ്ങൾ നട്ടു വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. അലക്സാണ്ടറെ നേരിട്ട് പരാജയപ്പെട്ട ഇന്ത്യൻ രാജാവാണ് പോറസ്. അലക്സാണ്ടറെ നേരിട്ട് പരാജയപ്പെട്ട ഇന്ത്യൻ രാജാവാണ് പോറസ്. അലഹബാദിൻ്റെ പുതിയ പേര് പ്രയാഗ്രാജ്. അലഹബാദിൻ്റെ പുതിയ പേര് പ്രയാഗ്രാജ്. അക്ബർ നിർമ്മിച്ച തലസ്ഥാനമാണ് ഫത്തേപൂർ സിക്രി. അക്ബർ നിർമ്മിച്ച തലസ്ഥാനം ഫത്തേപൂർ സിക്രി. ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണമാണ്. അപ്പോൾ ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണമാണ്. അക്ബർ നിർമ്മിച്ച തലസ്ഥാനം ഫത്തേപൂർ സിക്രി. അലഹബാദിൻ്റെ പുതിയ പേര് പ്രയാഗ്രാജ്. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഹോളണ്ടിലാണ്, അല്ലെങ്കിൽ നെതർലാൻഡ്. ഓപ്ഷനിലേതാണോ അതെഴുതുക. ആദ്യമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1840. അപ്പോൾ ആദ്യമായിട്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1840. സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിന് വേദിയായത് ഹൈദരാബാദ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിന് വേദിയായത് ഹൈദരാബാദാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത, വെസ്റ്റ് ബംഗാൾ. ഇന്ത്യൻ ഭരണഘടന എത്ര തരം പൗരത്വം വ്യവസ്ഥ ചെയ്യുന്നു? ഒറ്റ തരം, അതായത് പൗരത്വം ഒരു തരമാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്? 5 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജില്ല കച്ചാണ്. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജില്ല കച്ചാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പക്ഷികളിൽ ഏറ്റവും ചെറുത് ഇത്തിക്കണ്ണി പക്ഷിയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പക്ഷികളിൽ ഏറ്റവും ചെറുത് ഇത്തിക്കണ്ണി പക്ഷിയാണ്. ഇന്ത്യയിൽ കീഴാളവർഗ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രണജിത് ഗുഹയാണ്. ഇന്ത്യയിൽ കീഴാളവർഗ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രണജിത് ഗുഹയാണ്. SNDPയുടെ സ്ഥാപക സെക്രട്ടറിയാണ് കുമാരനാശാൻ. SNDPയുടെ സ്ഥാപക സെക്രട്ടറിയാണ് കുമാരനാശാൻ. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കാൻ അനുമതി ലഭിച്ചത്? ജഹാംഗീർ ചക്രവർത്തിയുടെ കാലത്താണ് ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കാൻ അനുമതി ലഭിച്ചത്. ഏത് മുഗൾ ചക്രവർത്തിയെക്കുറിച്ചാണ് ജീവിതകാലം മുഴുവൻ ഉരുണ്ടുമറിഞ്ഞു നടക്കുകയും ജീവിതത്തിൽ നിന്ന് ഉരുണ്ടുമറിഞ്ഞു പോകുകയും ചെയ്തു എന്ന് ചരിത്രകാരനായ ലൈൻ പൂൾ വിശേഷിപ്പിച്ചത്? മഹാനായ ഹുമയൂൺ ചക്രവർത്തിയെക്കുറിച്ചിട്ടാണ് ജീവിതകാലം മുഴുവൻ ഉരുണ്ടുമറിഞ്ഞു നടക്കുകയും ജീവിതത്തിൽ നിന്ന് ഉരുണ്ടുമറിഞ്ഞു പോവുകയും ചെയ്തു എന്ന് ചരിത്രകാരനായ ലൈൻ പൂൾ വിശേഷിപ്പിച്ചത്. Then ഏത് മൃഗത്തിൻ്റെ പാലിനാണ് പിങ്ക് നിറമുള്ളത്? യാക്ക് മൃഗത്തിൻ്റെ പാലിനാണ് പിങ്ക് നിറം. ഏത് മൃഗത്തിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് അക്കേഷ്യ ഇലകൾ? ജിറാഫിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് അക്കേഷ്യ ഇലകൾ. ഏത് മൃഗത്തിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് തേൻ? കരടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് തേൻ. ഏത് അടിമ സുൽത്താൻ്റെ കാലത്താണ് ചെങ്കിസ് ഖാൻ്റെ ആക്രമണ ഭീഷണി നേരിട്ടത്? ഇൽത്തുമിഷിൻ്റെ കാലത്താണ്. അതായത് അടിമ സുൽത്താനായ ഇൽത്തുമിഷിൻ്റെ കാലത്താണ് ചെങ്കിസ് ഖാൻ്റെ അക്രമ ഭീഷണി നേരിട്ടത്. ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ് ലീ ഹാർവി ഓസ്വാൾഡ് കൊലപ്പെടുത്തിയത്? ജോൺ എഫ് കെന്നഡിയാണ് ലീ ഹാർവി ഓസ്വാൾഡ് കൊലപ്പെടുത്തിയത്. ഏത് രാജ്യത്തിൻ്റെ ദേശീയ ഗാനമാണ് മില്ലി തരാന? അഫ്ഗാനിസ്ഥാൻ്റെ ദേശീയ ഗാനമാണ് മില്ലി തരാന. ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് വാഴ്സ? പോളണ്ടിൻ്റെ ക്യാപിറ്റലാണ് വാഴ്സ. വിവരാവകാശ നിയമത്തിൻ്റെ പ്രാഥമിക രൂപം നിലവിൽ വന്ന രാജ്യം സ്വീഡനാണ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. വിവരാവകാശ നിയമത്തിൻ്റെ പ്രാഥമിക രൂപം നിലവിൽ വന്ന രാജ്യം സ്വീഡനാണ്.